ഹലോ ഗൈസ്, ഓക്കെ, അപ്പോൾ നാളത്തെ സ്വർണ്ണവില എന്താണെന്ന് അറിയാനായിരിക്കും നിങ്ങളെല്ലാവരും നിൽക്കുന്നത് കേട്ടോ. ഞാനിപ്പോഴാണ് ഫ്രീ ആയത്. ഞാൻ കൂടുതൽ വിവരങ്ങൾ എനിക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അതൊന്നും നോക്കിയില്ല. ഞാൻ ജസ്റ്റ് ഗോൾഡ് പ്രൈസ് ഡോളറിലും രൂപയിലും ഒന്ന് നോക്കി. രൂപയിൽ ഞാൻ സാധാരണ നോക്കാറില്ല. അപ്പോൾ ഡോളർ പ്രകാരം സ്വർണ്ണവില നാളെ കേരളത്തിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണ്. പക്ഷേ രൂപയുടെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോഴത്തെ സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്ന് ജസ്റ്റ് നോക്കി. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് മാത്രം നോക്കിയിട്ട് മാത്രം കാര്യമില്ലേ, നമുക്ക് മറ്റുള്ള ലോകത്തിലെ എല്ലാ സംഭവങ്ങളും എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതൊക്കെ നോക്കി ഗോൾഡുമായി കണക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, മറ്റുള്ള ഇന്ന് രാത്രി അറിയാലോ, ഇന്ന് പതിനൊന്നര മണിക്ക് നമ്മുടെ പവലിൻ്റെ സ്പീച്ച് ഉണ്ടാവും, ഡിസിഷൻ. അത് വളരെ പ്രധാനം, എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതിലെന്ത് അദ്ദേഹം പറയുന്നുള്ളൂ. ആ ഒരു സമയത്തിന് മൈനസ് നാൽപ്പത് യു എസ് ഡോളറിൻ്റെ ഒക്കെ ഇടിച്ചിലാണ്, അതിൻ്റെ മുകളിലേക്കാൾ വലിയ ഇടിച്ചിലാണ് ഇപ്പോൾ ഗോൾഡ് കിടക്കുന്നത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. കേരളത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഇൻ്റർനാഷണൽ ലെവലിൽ സ്വർണ്ണവില നാളെ മാറ്റമുണ്ടാകാത്ത അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അത് പിന്നെ രൂപയിലേക്ക് നമ്മൾ എടുക്കുക. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഒരു വീഡിയോ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന് മുമ്പും വീട്ടിലെത്തിയിട്ട് ചിലപ്പോൾ ഒന്നും കൂടി ഞാൻ ഡീറ്റെയിൽ ചെയ്യും. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ കുറേ നേരമല്ലേ വീഡിയോ ചെയ്തത്, അതുകൊണ്ടാണ് പറയുന്നത്. ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്ന പ്രൈസിൽ നിന്ന് ഇന്ത്യൻ മാർക്കറ്റ് പ്രകാരം വെച്ച് നോക്കുകയാണെങ്കിൽ നാളെ ഒരു എൺപതോ നൂറ്റി ഇരുപതൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അതൊരു അത്ഭുതമാണ് ഇപ്പോൾ. ഇത് വേറെ കാര്യം. എന്തായാലും സ്വർണ്ണവില ഇന്ന് ജെറോം പവലിൻ്റെ സംസാരത്തിന് ശേഷം എന്താവാൻ സാധ്യതയുണ്ട്, കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റുള്ള വാർത്തകളൊന്നും ഞാൻ പോയി നോക്കിയിട്ടില്ല. ഇന്ത്യയിൽ നടന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷം ഞാൻ ചെയ്യാം. ഓക്കെ.